പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery block പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് erumapetty പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ നിർമ്മിച്ച ബി എസ് എൻ എൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാരണം വെള്ളം കണ്ടു, ഇനി നമുക്ക് വെള്ളം കൊടുക്കണല്ലോ. അപ്പൊ അതിനും പൈസ ഇല്ല. അപ്പോഴും വന്നു, പ്രസിഡന്റ് പൈസ വെക്കണം. അപ്പൊ നമ്മൾ ശരിയാണല്ലോ, നമുക്ക് വെള്ളം കൊടുക്കണല്ലോ. അങ്ങനെ ആറര ഏഴ് ലക്ഷത്തോളം വീണ്ടും വെച്ചു. അങ്ങനെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ ബി എസ് എൻ എൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഇപ്പൊ നിങ്ങളറിയാം ഇവിടെ നമ്മൾ നിർവഹിച്ചത്.
Erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ചടങ്ങിന് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block division member M M Saleem, സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർ ഡോക്ടർ വി സി ബിനോജ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം കെ ജോസ്, മെമ്പർമാരായ സതി മണികണ്ഠൻ, സുധീഷ് പറമ്പിൽ, റീന വർഗീസ്, മാഗി അലോഷ്യസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.